കാശ്മീരിൽ എനിക്ക് 2 സഹോദരങ്ങളെ കിട്ടി, മുസാഫിറും സമീറും. ഇതാരാ പറഞ്ഞ അറിയണ്ടാവും. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ പറഞ്ഞ വാക്കാ. ഇവരിങ്ങനെ ഒരു വാക്ക് പറഞ്ഞതിന് എത്രമാത്രം ക്രൂശിക്കപ്പെട്ടു നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വരുന്നില്ല, മുഖത്താകെ മേക്കപ്പ് വാരിപ്പൊത്തിയിരിക്കുകയാണ്, അതാണ് ഇതാണ്, ഇവൾ ഒരു മകളാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മണഗുണാഞ്ചന്മാർ കിടന്ന് കുരയ്ക്കുന്നു എന്നുള്ളതാണ്. മരണപ്പെട്ട രാമചന്ദ്രൻ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത പകർന്നു കൊടുത്ത കുറച്ച് അറിവുകളുണ്ട്. ആ അറിവുകൾ തന്നെയാണ് അവർ മുഖത്ത് പ്രകടമാക്കിയത് എന്നുള്ളതാണ്. എന്ത് നഷ്ടപ്പെട്ടാലും മുഖത്തെ പുഞ്ചിരി വിടരുത്, എന്ത് നഷ്ടപ്പെട്ടാലും നമ്മൾ തളരരുത് എന്നാണ് ആ കുട്ടിയോട് അവരുടെ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ ഒരിക്കലും മറക്കില്ല. നമ്മളത് വലിയ വാശിയോട് കൂടിയിട്ടും ഭയങ്കര ഇതായിട്ടും പറയില്ലല്ലോ, റെസ്പെക്റ്റോട് കൂടി പറയും. പക്ഷേ അതേ സ്വാതന്ത്ര്യം അതേ ആത്മവിശ്വാസം ഈ കുട്ടിക്കുണ്ട്. അവരുടെ കൺമുന്നിൽ വെച്ചും അവരുടെ അച്ഛൻ മരണപ്പെട്ടിട്ടും അച്ഛൻ പറഞ്ഞ വാക്ക് അത് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം അമ്മയോട് പോലും തൻ്റെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടു എന്നൊരു കാര്യം മറച്ചു വെക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവർ ശരിക്ക് കരഞ്ഞു. നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാണ് എന്ന ഒരു വാദം ഇപ്പൊ പരക്കെ കുറച്ച് സംഘികൾ കിട്ടുന്ന കൊരച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കേണ്ട കാര്യങ്ങളല്ല. നിങ്ങൾ അങ്ങനെ രാഷ്ട്രീയ നേട്ടത്തിന് ഇത് ഉപയോഗിക്കുമ്പോൾ ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മുടെ മതസൗഹാർദ്ദവും രാജ്യത്തിന്റെ സമാധാനവുമാണ്, അല്ലേ? കേരളത്തിൽ ഒരു നായ്ക്കാട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. അവനെ നമുക്ക് ആദ്യം പറയാം. പാകിസ്ഥാനികളായിട്ടുള്ള ആളുകളെ ഞാൻ അനുകൂലിക്കുന്നു, അതുകൂടാതെ തന്നെ അവർ ഒരിക്കൽ ഇന്ത്യ കീഴടക്കും, ഞാനതിന് കാത്തിരിക്കുന്നു എന്നുള്ളത്. അവന് തക്കതായ ശിക്ഷ UAP ഒക്കെ ചുമഴ്ത്തിക്കൊണ്ട് അവനെ അകത്തിടാനുള്ള പരിപാടികളൊക്കെ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള തീവ്രവാദികളെയും തീവ്ര മനോഭാവമുള്ള ആളുകളെയും നമ്മൾ വെറുതെ വിടാനൊന്നും പാടില്ല. അള്ളാഹു അക്ബർ ബോലോ തക്ബീർ വിളിച്ച് കൊല്ലുന്നവനും ജയ് ശ്രീറാം എന്ന് വിളിച്ച് കൊല്ലുന്നവനെയും നമ്മൾ ഒരേ തുലാസിലിട്ടർ തന്നെയാണ് അളക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കി തരാം. നമുക്ക് ഈ മുഹമ്മദ് സനൂഫ് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നൊന്ന് നോക്കാം. ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നുകയറി ഇന്ത്യൻ മുസ്ലിമിനെ സംരക്ഷിച്ചു. ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയും. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടൊരു ദിവസം നിന്നെയെല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും.
ഈ വാക്കിനുള്ള മറുപടി ഇവിടെയുള്ള ആളുകൾ, അത് ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും നല്ല അണ്ണാക്കിൽ അങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാത്രം പോരാ, ഇവൻ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്, കഴിയുമെങ്കിൽ അവനെ തൂക്കിലേറ്റാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന അത് ഏത് നായിന്റെ മോനാണെന്നുണ്ടെങ്കിലും വെറുതെ വിടരുത്. ഈ വിഷയത്തിൽ ഇപ്പൊ കിടന്ന് കുരയ്ക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരുപാട് അണികൾ, പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കന്മാര്, MLA-മാരടക്കം ഇത്തരം രീതിയിൽ വൃത്തികേടുകൾ ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. പേരും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് ഇടേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കയ്യിൽ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോ ഞങ്ങളാണ് രാജ്യസ്നേഹികൾ എന്ന് കിടന്ന് കുരയ്ക്കുന്ന ആളുകളിലും രാജ്യസ്നേഹികളല്ലാത്ത ആളുകളുണ്ട് എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥ രാജ്യസ്നേഹിയായിട്ടുള്ള ആള് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് നടക്കേണ്ട കാര്യവുമില്ല അല്ലെ? അത് മനസ്സിലുള്ള കിടക്കേണ്ടത്. അങ്ങനെ യഥാർത്ഥ രാജ്യസ്നേഹിയായിട്ടുള്ള ഒരാൾ സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ഒരാളാണ് രാമചന്ദ്രൻ, നമ്മുടെ കേരളീയനായിട്ടുള്ള മനുഷ്യൻ, ഇന്ത്യക്കാരനായ മനുഷ്യൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൂടാതെ തന്നെ അവർ പറഞ്ഞ രണ്ട് പേരുണ്ട്, രണ്ട് മുസൽമാൻ നാമമാണ് പറഞ്ഞത്. അവരെൻ്റെ സഹോദരങ്ങളാണ്, അവരെന്നെ ചേർത്ത് പിടിച്ചു എന്നുള്ളത്. ഒരു കൂട്ടം ആളുകൾ നമ്മളെ സഹായിക്കുമ്പോൾ അതേ കൂട്ടത്തിലുള്ള ചെന്നായക്കള് ഓരോ സ്ഥലത്തു നിന്നും കുരയ്ക്കും. അങ്ങനെ കുരച്ചവനാണ് ഈ മുഹമ്മദ് ഷനൂഫ് എന്ന് പറയുന്ന മോൻ. ഓക്കെ, നമുക്ക് മറ്റൊരു കാര്യം കൂടി ഇതിൽ കൂട്ടിവെക്കാനുണ്ട്. മരണപ്പെട്ടതിൽ ഒരു മുസൽമാനുണ്ടല്ലേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ ത്യജിച്ചുകൊണ്ടാണ് ആ ഒരു ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്തുന്നത്. അയാളുടെ ഉപജീവന മാർഗമായിട്ടുള്ള കുതിരസവാരിയും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന ഒരു മനുഷ്യനായിരുന്നു. അയാളുടെ ഫാമിലി അത്ര സാമ്പത്തികമായിട്ടില്ലാത്ത ആളുകളാണ്. അയാളെ നമ്മളെ രാജ്യം ആദരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഖബറടക്കം നടത്തിയത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ 18 യാത്രികരെ, 18 ടൂറിസ്റ്റുകളുടെ സ്വന്തം ജീവിതം പണയം വെച്ചുകൊണ്ട് രക്ഷപ്പെടുത്തിയ ഒരു മനുഷ്യനുണ്ട്. ആ രക്ഷപ്പെടുത്തിയ മനുഷ്യരിൽ ഒരാള്, രക്ഷപ്പെട്ടവരിൽ ഒരാള് BJPയുടെ തന്നെ ഒരു മുതിർന്ന നേതാവാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു വാർത്തയിലേക്ക് കടക്കാം. You saved us by risking your life. We will never be able to repay the favour of Nazakat Bhai. Nazakat Bhai എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇവരുടെ ലൈഫ് രക്ഷപ്പെടുത്തിയത്. ഈ രക്ഷപ്പെട്ട ആളുടെ പ്രൊഫൈൽ നോക്കിയാൽ തന്നെ ആള് BJPയുടെ ആരാണ് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. എന്നെ വെടിവെച്ച ശേഷമേ അവരെ തൊടാൻ കഴിയൂ. ഭീകരരിൽ നിന്നും 11 ജീവൻ രക്ഷിച്ച നസാക്കത്ത് അഹമ്മദ് ഷാ എന്ന് പറയുന്ന വ്യക്തിയുടെ വാക്കുകളാണത്. നമുക്ക് നോക്കാം. അവരെന്റെ അതിഥികളാണ്. എന്നെ വെടിവെച്ച ശേഷം മാത്രമേ അവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ അനുവദിക്കുകയുള്ളൂ. അതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. പഹൽഗാമിലെ സാഹത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് നസാക്കത്ത് അഹമ്മദ് ഷാ എന്ന 30-കാരൻ പറഞ്ഞു, ബൈസാരൻ താഴ്വരയിൽ അഴിഞ്ഞാടിയ ഭീകരർക്ക് മുന്നിൽ നിന്ന് നസാക്കത്ത് അഹമ്മദ് ഷാ രക്ഷിച്ചത് നിരപരാധികളായ 11 ജീവനാണ്. ഓക്കെ, നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ എന്തുകൊണ്ട് ഇത്തരം പേരുകൾ വരുന്നില്ല? പൂർണ്ണമായിട്ടും നിങ്ങൾ എല്ലാ മുസ്ലിങ്ങളും അതാണ് ഇതാണ് എന്ന് പറയുമ്പോൾ, ആരിഫ് ഹുസൈനിനെ പോലെയുള്ള ആളുകൾ അത് പറയുമ്പോൾ, വേറൊരു സ്ത്രീയുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല, ഇവരൊക്കെ നിരന്തരമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവരൊക്കെ എക്സ് മുസ്ലിമുകളാണ്, ഇവരൊക്കെ ഇതിൽ നിന്നും പോയ ആളുകളാണ്. അനാവശ്യമായിട്ട് അവരെ ചാനൽ ചർച്ചകളിലേക്ക് വിളിക്കുമ്പോൾ മുസ്ലിം നിരീക്ഷകർ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലുള്ള ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് ഇരുത്തുന്നത് അത് അത്ര നല്ലതല്ല. ജനം TV മാത്രമാണ് അവരെ അത്തരം വേദികളിൽ കൊണ്ട് ഇരുത്തുന്നത് എന്നുള്ള കാര്യവും വ്യക്തമായിട്ടുള്ളതാണ്. ഇപ്പൊ ഇദ്ദേഹത്തെ പോലെ ഒരുപാട് ആളുകൾ ജനങ്ങളെ സഹായിക്കുന്നുണ്ട്. വഴി നീളെ ഈ ടൂറിസ്റ്റുകളായ ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കുന്ന അവിടെയുള്ള പ്രാദേശികരായിട്ടുള്ള മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ഇന്ത്യക്കാരായ ഒരുപാട് നന്മയുള്ള മനുഷ്യരും ആ ഒരു നാട്ടിലുണ്ട് എന്ന കാര്യം മനസ്സിലാക്കണം. കാലങ്ങളായിട്ട് കാശ്മീരും ഈ പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അവിടെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ എളുപ്പമുള്ള വഴികളിലൂടെ ഒക്കെ അവർ കാശ്മീരിലേക്ക് കയറിക്കൂടുന്നുണ്ട്. ഈ കാശ്മീരികളായിട്ടുള്ള ആളുകളുടെ ബന്ധുക്കളായ ആളുകൾ പാകിസ്ഥാനിലുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഒരു പ്രശ്നം പരിഹരിക്കുക എന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്നൊന്നും നടക്കില്ല. എന്തായാലും രാജ്യത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ചകൾ സംഭവിച്ചു. അവിടെയുള്ള ആർമി ഉദ്യോഗസ്ഥന്മാരുടെ വോയിസുകളും വീഡിയോകളും ഒക്കെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഒരു ചാനലിലൂടെ അത് കാണിക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ടാണ് അതൊന്നും കാണിക്കാത്തത്. അവർ കൃത്യമായി പറയുന്ന ഒരുപാട് വാക്കുകളുണ്ട്. ഇവിടെ നിന്ന് പട്ടാളത്തെ പിൻവലിച്ചു, മറ്റുള്ളിടങ്ങളിൽ പട്ടാളക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അലിഗേഷൻസ് അവർ തന്നെ പറയുന്നു. ഇപ്പൊ അത് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. ഇതൊരു ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് കടന്നു പോവാതെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് നുഴഞ്ഞു കയറുന്ന ആളുകൾക്ക് ഒരു ഭീഷണിയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഞങ്ങളുടെ കുടിവെള്ളം നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യും, അല്ലെങ്കിൽ അണുബോംബ് ഇങ്ങോട്ട് ഇടുന്നൊക്കെയാണ് ആ നാറികൾ പറയുന്നത്. അത് ഓലപ്പടക്കം കാണിച്ച് പേടിപ്പിക്കുന്ന തുല്യമാണ്. നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ അതൊക്കെ തീരുമാനമാകുമെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ ഒരുപാട് നിരപരാധിയായ ആളുകൾ മരണപ്പെടുന്ന ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അതിനെ വല്ലാത്ത സപ്പോർട്ട് ചെയ്യാത്തത് എന്നുള്ളതാണ്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള BJP നേതാവായ അരവിന്ദ് അഗ്രവാളും ഭാര്യ പൂജയും 4 വയസ്സുകാരി മകളും ഉൾപ്പെടെ 11 പേർ കാശ്മീർ യാത്രയുടെ അവസാന ഘട്ടത്തിലായിരുന്നു. പഹൽഗാമിലേക്ക് അവർക്ക് വഴികാട്ടിയത് നസാക്കത്ത് അഹമ്മദ് ഷാ. കാശ്മീർ സ്വദേശിയായ നസാക്കത്ത് മഞ്ഞുകാലത്ത് ഛത്തീസ്ഗഡിലെ ചിർമിരിയിലെ പുതപ്പ് വിറ്റിരുന്നു. മുൻ പരിചയമുള്ളതുകൊണ്ടാണ് അരവിന്ദ് അഗർവാളും കുടുംബവും കാശ്മീർ യാത്രക്ക് നസാക്കത്ത് അഹമ്മദ് ഷായെ ഒപ്പം കൂട്ടിയത്. ഓക്കെ, പരിചയമുണ്ട് കേട്ടോ ആൾക്ക്. അന്ന് ഉച്ചയോടെയാണ് അവർ ബൈസരൻ താഴ്വരയിലെത്തിയത്. കുട്ടികൾ കളിക്കോപ്പുകൾക്ക് പുറകെ പോയി, മുതിർന്നവർ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. പെട്ടെന്നാണ് ആഹ്ലാദങ്ങൾക്ക് മുകളിൽ നിലവിളികൾ ഉയർന്നത്. വെടിയൊച്ചകൾ മലനിരകളിൽ തട്ടി പ്രതിധ്വനിച്ചു. കുറച്ചുനേരം സ്തംഭരായി പോയ മനുഷ്യർ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നതും പ്രാണരക്ഷാർത്ഥം പരക്കം പായാൻ തുടങ്ങി. ഞങ്ങൾ നിന്നിടത്ത് നിന്ന് 20 മീറ്റർ അപ്പുറത്താണ് വെടിവെപ്പുണ്ടായത്. ചുറ്റുമുണ്ടായിരുന്നവരോട് നിലത്ത് കിടക്കാൻ ഞാൻ പറഞ്ഞു. വേലിക്കെട്ടിലെ ചെറിയ വിടവിലൂടെ കുട്ടികളെ ഞാൻ പുറത്തേക്ക് വിട്ടു. ഭീകരർ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് ഒപ്പമുണ്ടായിരുന്നവരുമായി ഞാൻ അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെടുമായിരുന്നു. ദൈവത്തിന് നന്ദി, 11 പേരെ സുരക്ഷിതരായി തിരികെ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. നസാക്കത്ത് അഹമ്മദ് ഷാ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കാണത്. പക്ഷേ നസാക്കത്തിന് തന്റെ പ്രിയപ്പെട്ട ബന്ധു സയ്യിദ് ആദിൽ ഹുസൈൻ ഷായെ ഭീകരാക്രമണത്തിൽ നഷ്ടമായി. ഭീകരരെ ചെറുത്തു നിൽക്കാൻ അവസാന നിമിഷം വരെ ശ്രമിച്ചാണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ മരണപ്പെട്ടത്. ജീവൻ രക്ഷിച്ച നസാക്കത്ത് അഹമ്മദ് ഷാക്ക് നന്ദി പറഞ്ഞ് അരവിന്ദ് അഗ്രവാൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പിട്ടതോടുകൂടിയാണ് ഈ ഒരു കാര്യം പുറം ലോകത്തേക്ക് എത്തുന്നത്.
കാശ്മീരിൽ എനിക്ക് 2 സഹോദരങ്ങളുണ്ട്, മുസാഫിറും സമീറും. ഹമദ് ഷായെ പോലെയുള്ള ആളുകളും അവിടെയുണ്ട് എന്നുള്ളതാണ്. അവരുടെ എല്ലാവരുടെയും ഉപജീവന മാർഗം കൂടിയാണ് അവിടെ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. ഇനിയൊരു സമാധാന അന്തരീക്ഷം കാശ്മീരിൽ ഉണ്ടാവുമോ? വളരെ സാധ്യത കുറവാണ്. ഇനിയും പട്ടാള ഭരണം, എനിക്ക് തോന്നുന്നത് കാശ്മീർ പട്ടാള ഭരണത്തിന് മാത്രം വിധിക്കപ്പെട്ട ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ആ വഴിയിലൂടെ കുറേ തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നു, നമ്മളെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ബംഗ്ലാദേശികളും നമ്മുടെ അതിർത്തികളിലൂടെ നുഴഞ്ഞു കയറുന്നു, നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ നശിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ സുരക്ഷാ വീഴ്ചകളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യേണ്ട സമയവും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ അതൊരു വേറെ രീതിയിലേക്ക്, ഒരു ആഭ്യന്തര കലാപപരമായ കാര്യങ്ങളിലേക്ക് പോകരുത്. നമ്മുടെ രാജ്യം സമാധാനത്തോടു കൂടി പോകുന്നത് നശിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഹിന്ദുവാണോ മുസൽമാനാണോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് വെടിയുതിർത്തുന്ന എന്ന കാര്യം നമുക്കറിയാവുന്നതും നമുക്കത് എല്ലാവരും മനസ്സിലും കിടക്കുന്നതാണ്. എന്നിട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം ഉണ്ടാവുന്ന രീതിയിലേക്ക് ഓരോ പ്രശ്നങ്ങൾ. ആദ്യം ആത്മവിമർശനമാണ് ഏതൊരു മനുഷ്യനും ചെയ്യേണ്ടത്. അത് സ്വയം ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.